അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് വന്നിട്ടുള്ളത് യൂട്യൂബിൻ്റെ പ്രൊഫൈൽ വെക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ട്രിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കണത്. അപ്പോൾ ഒരു ആപ്പും കയറ്റാതെ നമ്മളെ ഫോണിലുള്ള എന്താ സെറ്റിങ്സിലൂടെയാണ് നമ്മൾ കയറ്റണത്. പഴയ കാലത്തൊക്കെ ക്രോമിലൂടെയൊക്കെ പോയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആകെ റിസ്ക്കാണ്. ഇത് പെട്ടെന്ന് സിമ്പിൾ മാർഗ്ഗമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക എനേബിൾ ചെയ്യുക ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ പിന്നെ എന്താണ് നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് ഗൂഗിൾ നോക്കുക. ആ ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അതിന്മേൽ നിൽക്കുക. നിൽക്കിയിട്ട് ആ മാനേജ് your account എന്നുണ്ടാവും, അതിന്മേൽ നിൽക്കുക. അതിന്മേൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു വിൻഡോ വരും, ഈ പേഴ്സണൽ ഇൻഫോ വരും, അതിന്മേൽ നിൽക്കുക. അപ്പോൾ ഇങ്ങനൊരു എന്താണ് ഇതാ വരിക. ഇതിലിപ്പോൾ നമ്മളെ നെയിം ഉണ്ടാവും. നെയിമില്ലടുത്ത് നമ്മളെ പേരടിച്ചു കൊടുക്കുക. ഇവിടെ ഞങ്ങളെ ചാനലിൻ്റെ പേര് ഷീബൻ ബെല്ലോണ്. അപ്പോൾ ഞങ്ങൾ എന്താ പേരടിച്ചു കൊടുത്തു. പിന്നെ ലാസ്റ്റ് നെയിമും ബെല്ലോ ഞങ്ങൾ അടിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ എന്താ ബാക്ക് അടിച്ചിട്ട് അതിൻ്റെ സൈഡിലുണ്ടാവും പ്രൊഫൈലൊക്കെ ഒരു ചൂസ്, ആ അതിൻ്റെ അടിയിലുണ്ടാവും ഒരു ക്യാമറൻ്റെ പിക്ചർ ഉണ്ടാവും. അതിന്മേൽ നിൽക്കുക. അതിന്മേൽ നിൽക്കിയിട്ട് സെറ്റ് പ്രൊഫൈൽ ഫോട്ടോ എന്നുണ്ടാവും, അതിന്മേൽ നിൽക്കുക. ചൂസ് ഫോട്ടോ അതിന്മേൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ അപ്പോൾ ഗാലറിക്ക് വരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ തൽക്കാലം ഫോട്ടോ സെലക്ട് ചെയ്യാണ്. ഞാനിപ്പോൾ ഞങ്ങൾ ചെറുപ്പത്തിലെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്. ഞാൻ സെലക്ട് ചെയ്തു. ഫോട്ടോ വന്നു. അപ്പോൾ ഇത്ര പണിയുള്ളൂ നമ്മളെ എന്താണ് എന്താ യൂട്യൂബിന് പ്രൊഫൈൽ വെക്കാനുള്ള എന്താണ് സിമ്പിൾ ട്രിക്ക് പറയുമ്പോൾ ചെറിയ പണിയുള്ളൂ, അത്ര റിസ്ക്കുള്ളൂ. ഏത് കുട്ടികൾക്കും പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂട്യൂബ് പോയി നോക്കാം എന്താ പ്രൊഫൈൽ വന്നിക്കണോന്ന്. നമ്മൾ യൂട്യൂബ് തുറക്കുക. യൂട്യൂബിൽ your channel മുകളിലുണ്ടോ പ്രൊഫൈൽ വന്നിക്കണത്. അപ്പോൾ നമുക്ക് അപ്പോൾ പ്രൊഫൈൽ വെച്ച് ഇത്ര പണിയുള്ളൂ നമ്മളെ യൂട്യൂബിൽ പ്രൊഫൈൽ വെക്കാൻ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നിങ്ങൾ വല്ല സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ മറുപടി ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.